സ്ലോ മോഷൻ കളിക്കാം, സ്ലോ മോഷൻ കളിക്കാം, സ്ലോ മോഷൻ കളിക്കാം, സ്ലോ മോഷൻ കളിക്കാം.
ഇരുപത്തിമൂന്നുകാരിയെ ലഹരിപാനീയം നൽകി പ്രണയം നടിച്ച് പീഡിപ്പിച്ച സംഭവത്തിലെ പ്രതിയെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയം വീഡിയോ ദൃശ്യമെടുക്കുന്നത് സ്ലോ മോഷനിൽ കൊടുക്കണേ എന്നുള്ള ആവശ്യവുമായിട്ടാണ് പ്രതി രംഗത്ത് വന്നത്. ആ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. കൊല്ലം ഏരൂരിൽ ഇരുപത്തിമൂന്നുകാരിയെ പ്രണയം നടിച്ച് ലഹരിപാനീയം നൽകി ബോധം കെടുത്തി ബലാത്സംഗം ചെയ്ത ശേഷം പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ ദൃശ്യം ഇൻസ്റ്റഗ്രാം വഴി പ്രചരിപ്പിക്കുകയും പെൺകുട്ടിയുടെ മാതാവിന് അയച്ചു കൊടുത്ത് പണം തട്ടിയ കേസിൽ യുവാവിനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇതാണ് സ്ലോ മോഷൻ ആയതുകൊണ്ട് ഇപ്പോൾ അകത്ത് പോകുന്നത്. ചെരുപ്പുണ്ടോ എന്റെ?
ഏരൂർ ഐലറ അജിഭവനിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ജിത്തുവാണ് പോലീസിന്റെ പിടിയിലായത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതിയുമായി ജിത്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രണയം നടിച്ച് അടുപ്പത്തിലാവുകയും പെൺകുട്ടിയെ വശീകരിച്ച് വീട്ടിലാരുമില്ലാതിരുന്ന സമയത്ത് വിളിച്ചു വരുത്തി ലഹരി പാനീയം നൽകി ബോധം കെടുത്തിയ ശേഷം പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം പെൺകുട്ടിയുടെ നഗ്നദൃശ്യം ഇയാൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ പലതവണ പെൺകുട്ടിയെ കാട്ടി ഭീഷണിപ്പെടുത്തി വീണ്ടും ഇയാൾ പെൺകുട്ടിയെ കോവളത്തുള്ള ലോഡ്ജിൽ കൊണ്ടുപോയി സമാനമായ രീതിയിൽ ലഹരി പാനീയം നൽകി ബോധം കെടുത്തിയ ശേഷം പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. ഏതാനും മാസങ്ങൾക്ക് മുന്നേ പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ ദൃശ്യം പെൺകുട്ടിയുടെ മാതാവിനും സുഹൃത്തുക്കൾക്കും ഇൻസ്റ്റഗ്രാം വഴി അയച്ചു കൊടുക്കുകയും സോഷ്യൽ മീഡിയ വഴി ഈ ദൃശ്യം പ്രചരിപ്പിക്കുമെന്ന് കാട്ടി പെൺകുട്ടിയുടെ മാതാവിൽ നിന്നും പണം തട്ടുകയും ചെയ്തു. എന്നാൽ യുവാവിന്റെ ശല്യം സഹിക്കവയ്യാതായതോടുകൂടി പെൺകുട്ടി ഏരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിൽ പരാതി നൽകിയതറിഞ്ഞ യുവാവ് ഗൾഫിലേക്ക് കടന്നു കളഞ്ഞു. തുടർന്ന് പോലീസ് യുവാവിനെ പിടികൂടാൻ വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പതിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്നും എത്തിയ യുവാവിനെ എയർപോർട്ടിൽ വെച്ച് പോലീസ് പിടികൂടുകയും വലിയതുറ പോലീസിന് കൈമാറുകയും ചെയ്തു. വലിയതുറ പോലീസിൽ നിന്നും ഏരൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം ബലാത്സംഗം, I T act എന്നിവ ഉൾപ്പെടുത്തി പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
സ്ലോ മോഷൻ കളിക്കാം.
ഇതാണ് സ്ലോ മോഷൻ ആയതുകൊണ്ട് ഇപ്പോൾ അകത്ത് പോകുന്നത്.
Keralathanima news, Eroor.